എന്താണ് ഇവിടെ പരിപാടി? ഒരു ഗ്രൂപ്പ് ആൾക്കാരുണ്ടല്ലോ, എന്താണ് പരിപാടി?
ഞങ്ങൾ aimbritz-ന്റെ ടീം കൂടെ യൂണിവേഴ്സിറ്റി ഓഫ് എസെക്സിൽ ഞങ്ങളുടെ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു, അവരെ കാണാനായിട്ട് വന്നതായിരുന്നു ഇങ്ങോട്ട്.
നിങ്ങൾ കൺസൾട്ടൻസി Education രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾ.
അതെ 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 അതെ.
സാധാരണ നിങ്ങൾ പിള്ളേരെ കയറ്റി വിട്ട് അങ്ങോട്ട് വരാറില്ല എന്നുള്ള പരാതി.
അയ്യോ, അങ്ങനെ aimbritz-നെ പറ്റി അങ്ങനെ ഒരു പരാതി നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. ഞങ്ങൾ വിടുന്ന പിള്ളേരെല്ലാം അത്യാവശ്യം നല്ല രീതിക്ക് നോക്കി തന്നെ ഞങ്ങൾ വിടുന്നത്. അവരുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ നോക്കുന്നത്, ഇവിടെ ആയിരുന്നാലും അവിടെ ആയിരുന്നാലും.
ഓക്കെ, ഇപ്പോൾ ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ ആണ്, കുറേ വിസ നിയമങ്ങളൊക്കെ മാറിയതിനു ശേഷം 2024-ൽ ഈ പിള്ളേരുടെ ഭാവി എന്തായി?
അയ്യോ, 2024-ലെ പിള്ളേർക്ക് പഴയതുപോലെ തന്നെയായിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല. പണ്ട് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയായിരുന്നു 2020. പക്ഷേ കുറച്ചുകൂടെ മെച്ചപ്പെടുന്നതാണെങ്കിൽ പറയും. കാരണം 2023, 22, 21, അതായത് മുൻ വർഷങ്ങളിൽ സ്റ്റുഡൻറ്റ് വരുമ്പോൾ സ്റ്റുഡൻറ്റോട് ഡിപ്പെൻഡ് വരണമായിരുന്നു. അപ്പോൾ അവർ വന്ന് അവർ ഈ ഫുൾ ടൈം, അതായത് സ്റ്റുഡൻസിന് കിട്ടേണ്ട ഫുൾ ടൈം ജോബ് അത്രയും അവരായിരുന്നു ഗ്രാബ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ആരും ഡിപ്പെൻഡൻസ് ഇല്ല. അതുപോലെ തന്നെ ബ്രെക്സിറ്റ് വന്ന് യൂറോപ്യൻസ് ഇല്ല. അതുകൊണ്ട് 2024, 25 വരും ഈ 2 വർഷങ്ങൾ 100% സ്റ്റുഡൻസിൻ്റെ വർഷമാണ്. കാരണം PSW അല്ലെങ്കിൽ ഫുൾ ടൈം ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് പിള്ളേർക്കായിട്ട് വരുന്നുണ്ട്. ഇത് മാക്സിമം Students ഗ്രാബ് ചെയ്യണം. ഈ പറയും പോലെ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ പറഞ്ഞു വിടും പോലെ UK-യുടെ ഭാവിയൊന്നും പോയതായിട്ടൊന്നുമില്ല. UK still ഓണാണ്, സ്റ്റിൽ ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട് UK-ക്ക് ഒരുപാട്. ഞങ്ങൾക്ക് നല്ലതാണ്, പഠിക്കാൻ വരുന്നവർക്ക് നല്ലതാണ്.
നല്ലതാണെന്നാണോ പറയണത്?
പഠിക്കാൻ അല്ല ചുമ്മാ ഇവിടെ വന്ന് പാർട്ട് ടൈം ചെയ്ത് ആ കിട്ടുന്ന പൈസ കൊണ്ട് നാട്ടിൽ പോകാൻ അവർക്കൊരിക്കലും ഇത് നല്ലതാണെന്ന് എനിക്ക് പറയാൻ പറ്റൂല.
മാർക്കറ്റിംഗ് ഒന്നുമല്ലല്ലോ, സത്യമല്ല പറയണത്?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. നിങ്ങൾക്ക്
അല്ല, അപ്പൊ എങ്ങനെയാണെങ്കിൽ ഏതൊക്കെ കോഴ്സായിരിക്കും കുറച്ചുകൂടി ബെറ്റർ, എങ്ങനെയായിരിക്കും?
കോഴ്സ് ഞാൻ മുന്നേ പറയല്ലേ, ഇവിടെ നമ്മളിപ്പോൾ രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട്. ഒന്ന് എങ്ങനെയും UK വന്ന് പാർട്ട് ടൈം ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ട് പോകുന്നത്, പിന്നെ പഠിക്കാനായിട്ട് വരുന്നത്. ഇപ്പോൾ പഠിക്കാനായിട്ട് വരുന്ന പിള്ളേർക്കാണെങ്കിൽ അവർക്ക് അവർ പഠിച്ച ഫീൽഡ്, അതായത് ഇപ്പോൾ BCom അല്ലെങ്കിൽ BCom കഴിഞ്ഞ സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ BBA കഴിഞ്ഞ സ്റ്റുഡൻ്റ് ആണ്, MBA അല്ലെങ്കിൽ ബേസിക് കോഴ്സ് എടുക്കാതെ അവർക്ക് ഏതിലാണ് അവർക്ക് ഇപ്പോൾ ബിസിനസ് അനലിറ്റിക്സ്, അതുപോലെ തന്നെ ബിസിനസ്സിന് തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി. ഇപ്പോൾ financial management, fintech highly highly appealing ആയിട്ടുള്ളൊരു കോഴ്സാണ്. അധികം ആരും ക്രാക്ക് ചെയ്യാത്ത അല്ലെങ്കിൽ അധികം ആരും മുന്നോട്ട് കൊണ്ടുപോകാത്തൊരു കോഴ്സാണ് ഫിൻടെക് എന്ന് പറയുന്ന കോഴ്സ്. അതുപോലെ ഒരു കോഴ്സ് ചൂസിങ് ഒരു വളരെ വലിയൊരു ഫാക്ടറാണ്. അങ്ങനെ നല്ലൊരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ്.
അപ്പോൾ ഇനി പഠിക്കാനും സെറ്റിൽ ആവാനും ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇനി UK നല്ലതാണെന്ന്.
ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
UK-യിലൊരു പഠന ചെലവ് എങ്ങനെയാണ്? ഭയങ്കര ചെലവാണോ? അത്രയും രൂപ കൊടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ അത് യൂസ്ഫുൾ ആണോ എന്നൊക്കെ ഒരു ചോദ്യം വരും. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ബ്രോ, ഇപ്പോൾ UK-യിൽ ഈ പറയുന്ന പോലെ ഇപ്പം നമ്മളത് ചൂസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോഴ്സുകൾ പോലെ ഇരിക്കും. ഇപ്പോൾ UK-യിൽ നമുക്കൊരു മിനിമം ഒരു 3 ലക്ഷം രൂപ ഫീസ് അടച്ചിട്ട് വന്ന് ബാക്കിയുടെ പാർട്ട് ടൈം അടയ്ക്കാൻ പറ്റുന്ന യൂണിവേഴ്സിറ്റികളുണ്ട്. അതുപോലെ തന്നെ മാക്സ് ടു മാക്സ് ഫീസ് വരുന്നത് ഒരു 30 ലക്ഷം മാക്സിമം ഫീസാണ് പറയുന്നത്, 30 ലക്ഷം രൂപ. അതും ടോപ്പ് റാങ്കിങ് യൂണിവേഴ്സിറ്റി. നമുക്ക് ആ ടോപ്പ് റാങ്കിങ് യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം. നമുക്കൊരു മിനിമം റാങ്കിങ് ഉള്ള യൂണിവേഴ്സിറ്റികളുണ്ട്, നമുക്കത് ചൂസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ വരുന്നത് വർത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ വരുന്നത് പൈസ ഉണ്ടാക്കാൻ മാത്രമല്ല, നിങ്ങൾക്കിവിടെ പൈസ ഉണ്ടാക്കാൻ കൂടുതൽ നിങ്ങൾക്കൊരു ഡിഗ്രിയാണ് കിട്ടുന്നത്. അത് ഇന്റർനാഷണലി റെക്കഗ്നൈസ്ഡ് ആണ്. വേറെ ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു വാല്യൂ ഉണ്ടായിരിക്കും.
ജോലി കിട്ടാൻ സാധ്യതയുള്ള വ്യത്യസ്തമായ കോഴ്സുകൾ ഏതെന്ന് വെച്ചാൽ എന്താ പറയാനുള്ളത്?
വെറൈറ്റി അല്ലെങ്കിൽ ഇപ്പോൾ ജോലി കിട്ടാൻ സാധ്യത ഇപ്പോൾ ഓൾറെഡി നമ്മുടെ UK shortage occupation ലിസ്റ്റിൽ തന്നെ കുറച്ച് കോഴ്സുകൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സൈക്കോളജിസ്റ്റിന് ഹൈലി ഡിമാൻഡിങ് ആണ് ഇവിടെ. അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് സെക്ടർ, അതുപോലെ തന്നെ നമുക്കിപ്പോൾ നാട്ടിലൊരു ടീച്ചിങ് ഒരു ടീച്ചറിന് കിട്ടുന്നത് പോലത്തെ ഒരു വിലയല്ല ഇവിടെ കിട്ടുന്നത്. ടീച്ചേഴ്സിനൊക്കെ അത്യാവശ്യം നല്ല പാക്കേജ് ഇവർ കൊടുക്കുന്നതുകൊണ്ട് അതുപോലെ തന്നെ ഇവർ നല്ല രീതിക്ക് ടേക്ക്, അതായത് റെസ്പെക്ട്, അത് ഭയങ്കര ഇപ്പം നാട്ടിൽ കിട്ടുന്ന പോലത്തെ ഒരു ഇതല്ല. ഇവിടെ അത്യാവശ്യം നല്ല കാര്യമായിട്ട് ടീച്ചേഴ്സിനൊരു റെസ്പെക്ട് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാട്ടിലാണെങ്കിൽ ഒരു സയൻസ് കഴിഞ്ഞ്, അതായത് ഇപ്പോൾ ഒരു BSc chemistry അതല്ലെങ്കിൽ ഒരു BSc physics ഇത് കഴിഞ്ഞൊരു സ്റ്റുഡൻറ്റ് ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യണമെന്നൊരു ചോദ്യം ഉണ്ടാവും. അതേസമയം ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ആസ്ട്രോ ഫിസിക്സ് അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല കോഴ്സുകൾ അവർക്ക് ചെയ്യാം. ഇപ്പോൾ ഫുഡ് ഇൻഡസ്ട്രിയിലോട്ട് തിരിയാം, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പം എല്ലാ നാട്ടിൽ ഒരു സാധാരണ ഒരു കൺസൾട്ടൻസി അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു ഏജൻസി ഇപ്പോൾ പറയുന്നത് കഴിഞ്ഞാൽ ഒരു BCom കഴിഞ്ഞ സ്റ്റുഡൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു IBM normal കോഴ്സാണ് പറയുന്നത്. അതേസമയം അവർക്ക് എന്തിനാണോ അഭിരുചിയുള്ളത് അത് നോക്കി എടുത്തു കൊടുത്താൽ മതി.
ഇപ്പൊ ഈ പഠന കാര്യത്തെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ആളുകളുടെ ഒരു സംശയമായിരിക്കും, ഇതിനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് പറയാം, നിങ്ങൾക്ക് എന്താണ് ഒരു ക്വാളിറ്റി എന്ന് ചോദിക്കും, നിങ്ങൾ UK പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞാൻ അവർ ചോദിക്കുന്ന ചോദ്യം ഒരിക്കലും തെറ്റെന്ന് ഞാൻ പറയില്ല. പക്ഷെ അതിന് ഞങ്ങൾക്കൊരു നല്ല മറുപടിയുണ്ട്. 2018 ഞങ്ങൾ UK വന്നതാണ്. ഞാനിവിടെ 3 വർഷം നിന്ന് പാർട്ട് ടൈം ചെയ്ത് എൻ്റെ ലോൺ 15 ലക്ഷം രൂപ ലോൺ എന്നൊരു ചെറിയ എമൗണ്ട് അല്ല, ആ എമൗണ്ട് ഇവിടെ നിന്ന് പാർട്ട് ടൈമും ഫുൾ ടൈമും ചെയ്ത് ഞാൻ എൻ്റെ ലോൺ തിരിച്ചടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ aimbritz staff എല്ലാവരും ഇവിടെ നിന്ന് പഠിച്ച് തിരിച്ച് നാട്ടിൽ വന്നവരാണ്. കാരണം ഞങ്ങൾ നിന്ന സമയത്ത് ഇവിടെ PSW കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നാട്ടിലോട്ട് പോയതാണ്. എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ചേട്ടൻ എന്തുകൊണ്ട് അവിടെ പിന്നെ പിടിച്ചു നിന്നില്ല? ആ സമയത്ത് ഞാൻ അങ്ങനെ പിടിച്ചു നിന്നിരുന്നുവെങ്കിൽ എനിക്ക് aimbritz എന്നൊരു സ്ഥാപനം എന്നിങ്ങനെ ഇത്രയും വലിയ രീതിക്ക് എനിക്ക് പൊക്കി കൊണ്ടുവരാൻ പറ്റത്തില്ലായിരുന്നു. നിങ്ങളുടെ മുന്നിൽ വന്ന് നിങ്ങളെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു.
ഇപ്പൊ നിങ്ങളുടെ സ്ഥാപനത്തെ കുറിച്ച് ചോദിക്കുമ്പോഴാണ് ഒരുപാട് റെക്കോർഡുകളെ കുറിച്ച് കേട്ടിട്ടുള്ളൂ, എന്തൊക്കെയാണത്?
ഇന്ത്യയിൽ അല്ലെങ്കിൽ ഏഷ്യയിൽ, അതുമല്ല വേൾഡിൽ തന്നെ ആദ്യമായിട്ട് ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിക്ക് കിട്ടുന്ന റെക്കോർഡുകൾ ഞങ്ങൾക്കാണുള്ളത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും. അത് ആദ്യമായിട്ട് ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിക്ക് കിട്ടുന്നത് aimbritz. 2023 ഞങ്ങൾക്കത് കിട്ടിയത്. അതിനുശേഷം ഒരു കൺസൾട്ടൻസിക്ക് കൂടെ അത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടത് കിട്ടിയത് ഞങ്ങൾക്കാണ്. ദൈവസഹായം കൊണ്ട് 2021 ഞാനത് ആക്റ്റീവായിട്ട് aimbritz എന്ന പേരിൽ ആക്റ്റീവായിട്ട് ഞാൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ട് ഇന്ന് വരയ്ക്കും ഏകദേശം 2000-ന് മേലെ സ്റ്റുഡൻസിനെ UK ഞങ്ങൾക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അതും UKയുടെ പല യൂണിവേഴ്സിറ്റികളിൽ. നിങ്ങളിപ്പോൾ ലണ്ടനിൽ നോർത്തംബ്രിയ യൂണിവേഴ്സിറ്റി, ഗ്രീൻവിച്ച് യൂണിവേഴ്സിറ്റി ഇപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ aimbritz പിള്ളേർ നല്ല രീതിക്കുണ്ട്. എല്ലാവർക്കും നല്ല ഫീഡ്ബാക്ക്സ് മാത്രമേ തരാനുള്ളൂ. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാ ഫീഡ്സോ കാര്യങ്ങളോ കയറി നോക്കിയാൽ മതി. റിവ്യൂസ്, ടെസ്റ്റിമോണിയൽസ് എല്ലാം അതിൽ തന്നെയുണ്ട്.
അപ്പൊ ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
UK നിങ്ങൾക്ക് ഞാൻ പറയില്ല, 2018 ഞാൻ വരുന്ന സമയത്ത് ഞാൻ പഠിക്കാൻ വന്നതാണ്. ഞാനിവിടെ നിൽക്കണമെന്നുള്ള മൈൻഡ് എനിക്കില്ലായിരുന്നു. പക്ഷേ നിൽക്കാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരുന്നത് ഞാൻ നിൽക്കുമായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പഠിക്കണം, ഈ പഠിച്ച ഫീൽഡിൽ തന്നെ ജോലി ചെയ്യുന്നുള്ള മനസ്സോട് നിങ്ങൾ വരികയാണെങ്കിൽ 101% ഇപ്പോഴും UKക്ക് സാധ്യതയുണ്ട്. കാരണം 2 വർഷം സ്റ്റേ ബാക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. നിങ്ങളൊരു അത്യാവശ്യം പൊട്ടൻഷ്യലുള്ള ഒരു കാൻഡിഡേറ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസ് അങ്ങേയറ്റം ബൂസ്റ്റ് ചെയ്ത് നിങ്ങളെ നിർത്താൻ പറ്റുമെങ്കിൽ UK still a good option for higher studies.
നിങ്ങൾക്ക് ഒരു വിദ്യാർത്ഥിക്ക് ഇങ്ങോട്ട് വരണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ എന്തൊക്കെ അസിസ്റ്റൻസ് കൊടുക്കാൻ പറ്റും?
ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഞങ്ങൾ എല്ലാവരും UK graduates ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നാട്ടിലെ സർവീസ് ചെയ്തു തരാൻ പറ്റും. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കാറില്ല. അതേസമയം ഞങ്ങളുടെ ടീം, ഞാനിവിടെ ഉണ്ട്. ഞാൻ എല്ലാ വർഷവും ഒരു 3 മണി ഞാൻ ഇങ്ങോട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ടീം ഓൾറെഡി എയിംബ്രിഡ്സിൻ്റെ ഒരു നല്ലൊരു ടീം ആക്റ്റീവായിട്ട് ലണ്ടനിൽ തന്നെയുണ്ട്. അവർ തന്നെ നിങ്ങളുടെ പോസ്റ്റ് സർവീസും കാര്യങ്ങളും എല്ലാം ഇവിടെ എത്തിയിട്ട് A to Z അവർ തന്നെ നോക്കിക്കോളും. അതിൽ നിങ്ങൾ യാതൊരു ടെൻഷൻ അടിക്കണ്ട. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വരുന്ന പിള്ളേർക്കുള്ള പാർട്ട് ടൈം ആയിരുന്ന അക്കോമഡേഷനിലോ ഒന്നും നിങ്ങൾ ഒന്നിനെ പറ്റി നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. എല്ലാം ഞങ്ങൾ അവിടെ നിന്നും ഇവിടെ നിന്നും ഞങ്ങളുടെ ടാഗ് ലൈൻ തന്നെ അതാണ്, അവിടെയും ഇവിടെയും aimbritz.
അപ്പോൾ UK പഠനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ ഞങ്ങൾ?
എയിംബ്രിഡ്സിനെ കോൺടാക്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ.